ഓക്കെ സർ, അടുത്തത് ടെക് മഹീന്ദ്ര.
ടെക് മഹീന്ദ്ര എന്ത് പ്രോബ്ലം എന്ന് വെച്ചാൽ, ഇൻഫോസിസിലിരുന്ന് ഒരു മാനേജറിനെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. അവരെ എല്ലാ ലോസിനെയും ബുക്ക് ചെയ്ത്, അത് എന്തൊക്കെ നെഗറ്റീവ് ഇരിക്കുന്നോ അതൊക്കെ ബുക്ക് ചെയ്തു. ഇപ്പോൾ വന്നിട്ട് അടുത്ത വർഷവും ഞാൻ ഇതുപോലെ തന്നെ ബിൽഡ് ചെയ്യും. അതിന്റെ ശേഷം നല്ല ഒരു ഫ്യൂച്ചർ ഇരിക്കുമെന്ന്. മഹേന്ദ്രയ്ക്കും വേറുള്ളവർക്കും എന്ത് വ്യത്യാസമെന്ന് വെച്ചാൽ, ഇൻഫോസിസ് ആൻഡ് TCSനെ എക്സ്റ്റെൻഡ് ചെയ്യുന്നു. ഓൾറെഡി PSFIയിൽ ഡെപ്തിൽ പോയായിരുന്നു. മഹേന്ദ്ര ഹിസ്റ്ററി വന്നിട്ട് ബ്രിട്ടീഷ് കോമിൽ ഒരു ജോയിൻറ്റ് വെഞ്ചറിൽ അവർ സ്റ്റാർട്ട് ചെയ്തതാണ്. കാരണം ടെലികോം പ്രൊഫൈലാണ് സ്ട്രോങ്. അവർ പ്രൊഫൈൽസിൽ അവർ സ്ട്രോങ് ഇല്ല. സത്യമൽ വാങ്ങിയായിരുന്നു to catch up with profit. വിചാരിച്ചത് അത്രത്തോളം ക്യാപ്ചർ ആയില്ല. ഒരു രൂപയ്ക്ക് ലാസ്റ്റ് നോക്കിയ സമയം, അതായത് ബിഫോർ മെനി ഇയർ, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടിരിക്കുന്നു. ആ പറഞ്ഞ കാരണം EPS എവിടെയോ ആയിരിക്കും. അത് better around
Around 34 P. Okay sir, but ഇതിൽ ഒരു കാര്യം സർ, ടെക് മഹീന്ദ്ര എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത്, you are very strong in your point, let it be for IndusInd, Natco. ഇതുപോലെ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ മഹേന്ദ്ര, ടെക് മഹീന്ദ്ര, അതായത് ഈ 2015-16-ൽ നിങ്ങളടുത്ത് ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ സിൻടെക്സ് എങ്ങനെ പറഞ്ഞായിരുന്നു, ഒല ടെക് മഹീന്ദ്രയും പറഞ്ഞായിരുന്നു. അപ്പോൾ 300 രൂപ സംതിങ് ഇരുന്നത് എനിക്ക് വളരെ കോസ്റ്റ്ലി. ഇത് കാരണം ഞാൻ അതിന്റെ അകത്ത് പോയില്ല. ഇന്ന് 2025 ഇപ്പോഴും ഇരുന്ന അതേ ടെക് മഹീന്ദ്രയെ കുറിച്ച് സംസാരിക്കുന്നു. Because അന്ന് നിങ്ങൾ പറഞ്ഞ തന്നെ ഇന്നും സ്റ്റാൻഡ് നിങ്ങൾ മാറ്റിയില്ല. പേഴ്സണലായി ഫീൽ ചെയ്തു. അത് നിങ്ങൾ പറഞ്ഞിരിക്കണം sir.
HCL Technology, sir, it's a very strong company. ഇതിൽ ഓണർഷിപ്പ് എങ്ങനെ ഇരിക്കും എന്ന് എനിക്കറിയത്തില്ല. The sense it should not have retained or daughter is taken over. Between the daughter want to sell the company. ഒരു നല്ല വിലയ്ക്ക് കിട്ടിയാൽ അതിന് വിൽക്കാമെന്ന് വിചാരിച്ചു. ഇല്ലാന്നായതും they are holding on into it. എത്രയും തോളം അവർ കമ്മിറ്റഡ് ആയിരിക്കുമെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല.
ഇന്ത്യയിൽ റെസിഷൻ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ
ഡെഫിനറ്റായിട്ട് ഇതിനെക്കുറിച്ചുള്ള ഇമ്പാക്റ്റ് ഇരിക്കും. അത് I never looked at it in depth.
If it is around 23, 24.
അതന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ ഇതിനെ കുറിച്ച് നോക്കിയില്ലായിരുന്നു. ഈ കമ്പനിയൊക്കെ വാങ്ങണമോ? I will consider Wipro. എന്തെന്ന് വെച്ചാൽ എനിക്ക് അറിയാം, തീർച്ചയായിട്ടും അറിയാം, ആ MD going to shut the MP for the 30 years. അതായത് അവരെ മോനെ കൊണ്ട് ഇരുത്തിയായിരുന്നു. അവർ മോനെ ചെയർമാൻ ആക്കിയായിരുന്നു. മുമ്പ് 30 വർഷത്തിന് ആ കമ്പനി ഓടും.
ആ ലിസ്റ്റിൽ ഇൻഫോസിസും ഇരുന്നു സർ.
ഇരുന്നു, ഒരു കാലത്തിൽ 600 രൂപയ്ക്ക് ഇരുന്നു, ബട്ട് not today.
ഇന്ന് 21, 22 തന്നെ സർ PE.
സാർ, ഇപ്പോൾ വന്നിട്ട് ഔട്ട്ലുക്ക് മാറിയായിരുന്നു. ഇതിനെ നിങ്ങൾ 600 രൂപയ്ക്ക് തന്നുവെങ്കിൽ ഞാൻ ഇന്ന് കൂടെ എടുക്കും.
ഇത് സാർ, വിൽക്കുന്ന വിലയിലിരുന്ന് പാതിക്ക് പാതി ചോദിക്കുന്നു. സാർ, നിങ്ങൾ സംസാരിക്കുന്നത് നോക്കിയാൽ മാട് വാങ്ങാൻ തുണ്ടുപോട്ട് വില സംസാരിക്കുമല്ലേ സാർ?
അതേ തന്നെ ഇത്. അതായത് ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾ അങ്ങനെ തന്നെ നോക്കണം. തുണ്ടിനായിട്ട് വിലയിനെ നോക്കുന്നതാണ് കാര്യം.
അടിച്ചു പിടിച്ച് വില സംസാരിച്ച് തന്നെ വാങ്ങണം അല്ലേ സാർ? ഇൻഫോസിസിനെ കുറിച്ച് സാറിന്റെ ഒപ്പീനിയൻ, ഇപ്പോൾ ഇരിക്കുന്ന സിറ്റുവേഷനെ കുറിച്ച് സാർ? ചില സമയം വേൽ ജോലിക്ക് എടുക്കുന്നു, ചില സമയം ജോലിയിൽ നിന്ന് ഇറക്കി വിടുന്നു.
എല്ലാ IT കമ്പനിയും പ്രഷറിലിരിക്കും. ലെസർ പീപ്പിളിനെ യൂസ് ചെയ്ത് അവർ വന്നിട്ട് ഡെഫിനറ്റായിട്ട് ആളിനെ കുറയ്ക്കും. ഇൻഫാക്ട് ഒരു TCSൽ വർക്ക് ചെയ്ത സീനിയർ ഓഡിറ്റർ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, he is no more in TCS. In 10 ഇയേഴ്സിൽ 50% of employee വെച്ച് കമ്പനി റൺ ചെയ്യാൻ പറ്റും.
Because of AI, sir.
ഇവിടെ നിന്ന് 10 വർഷത്തിൽ total strength will be 50% of employees.
From my understanding, ഒരേ ഒരു ചോദ്യം മാത്രം അതിലിരുന്ന് സർ. നിങ്ങൾ പറഞ്ഞത് റിലയൻസിനും TCSനും ഒരു കമ്പാരിസൺ, അതായത് പോയ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചപ്പോൾ റിലയൻസിൽ 2 ലക്ഷം ആൾക്കാർ ജോലി ചെയ്യണമെന്ന് ഞാൻ പ- മാത്രം 7 ലക്ഷം ആൾക്കാർ ജോലി ചെയ്യുന്നതായിട്ട് സാർ പറഞ്ഞല്ലേ?
ആറേകാൽ ലക്ഷം.
ആറേകാൽ ലക്ഷത്തിൽ 50% പോയെങ്കിലേ 3 ലക്ഷം പേര്.
ബട്ട് ഇവിടെയും വീഴും, റിലയൻസ് വീഴുമല്ലേ?
ആ, അതേ തന്നെ sir.
The cause of modern India is അവരെ കൊണ്ട് ജോലിയെ കണ്ടുപിടിക്കണം എന്നത് വളരെ കഷ്ടം. ഇതൊക്കെ നിങ്ങൾ യൂറോപ്പിലിരുന്നാലോ ഇല്ല അമേരിക്ക ഇരുന്നുവെങ്കിൽ 90സിലെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. 90സിൽ ഈ ടൈപ്പിസ്റ്റ്, സ്റ്റെനോ ഒക്കെ ഇരുന്നു. അവർക്കൊക്കെ ജോലി പോയി. ഇപ്പോൾ ഒരു കമ്പ്യൂട്ടറൈസേഷൻ വന്നായിരുന്നു. ലേറ്റ് 80s 90സിൽ യൂറോപ്പിൽ വളരെ നിറച്ച് ഓട്ടോമേഷൻ വന്നായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് അതിനെ നോക്കിയില്ലെന്ന് വെച്ചാൽ, ആ പീരീഡിൽ നമ്മൾ ലിബറലൈസേഷൻ വന്നത്. നിങ്ങൾ ഗവൺമെൻറ് ജോലിയിൽ നോക്കിയെങ്കിൽ ടൈപ്പിസ്റ്റ്, സ്റ്റെനോ അങ്ങനെ തന്നെ ഒരു ജോലി ഉണ്ടായിരുന്നു. ടയർ 2, ടയർ 3യിൽ ഈ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടേ ഇരുന്നു. ആസ് ലേറ്റ് ആസ് എൻ്റെ വൈഫ് ടൈപ്പിംഗ് പഠിച്ചിരിക്കുന്നു. ടൈപ്പിംഗ് എന്ന് പറയുന്നത് 90സോടെ പോയായിരുന്നു. ഒരു സെക്രട്ടറി എന്ന് പറയുന്ന ഒരു ജോലിയെ പോയായിരുന്നു. എക്സൽ ഷീറ്റ് കാരണം ഒരുപാട് അക്കൗണ്ടൻറ്റിൻ്റെ വേല ജോലി പോയായിരുന്നു. ഒരുപാട് റിപ്പറ്റേറ്റീവ് ജോബ്സ് പോയായിരുന്നു. അതുപോലെ ഒരുപാട് repetitive jobs, media, journalism, cinema പോലത്തെ സ്ഥലങ്ങളിൽ ഒരുപാട് ആൾക്കാർക്ക് ജോലി പോകും. സോ ഇനി വരുന്ന കാലങ്ങളിൽ നിങ്ങൾ സർവൈവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഭയങ്കര ക്രിയേറ്റീവായി ഇരുന്നാൽ മാത്രം തന്നെ അത് പറ്റും.
വിപ്രോയെ കുറിച്ച് സാർ പറഞ്ഞായിരുന്നു, but still Wipro is around 21-22 PE if I have to.
ഞാൻ വന്ന് വാങ്ങുന്നു പറഞ്ഞു. കൺസിഡർ ചെയ്യാൻ പറഞ്ഞില്ല. എൻ്റെ മേളിൽ പാക്കിനായിട്ട് കൺസിഡർ ചെയ്യുമെങ്കിൽ വിപ്രോ is better.
സാറിന്റെ ഒപ്പീനിയൻ അത്. ഓക്കെ സാർ, അടുത്തത് വന്നിട്ട്
റീസെൻ്റാ നോക്കിയാൽ അവർ ഫൗണ്ടേഷൻ സ്റ്റോക്ക് വിൽക്കുന്ന സമയത്തിൽ കൂടെ അവരെ തിരികെ വാങ്ങിയായിരുന്നു. മാർക്കറ്റിൽ വിറ്റിട്ട് പോയില്ല. So he and his family are committed to the company.
ഇത് സാർ, തങ്കമയിൽ ജുവലറി, ഞാൻ അതിനെ എവിടെയാണ് പോയി പിടിച്ചത് സാർ?
തങ്കമയിൽ ജ്വല്ലറി എനിക്ക് മുമ്പേ അറിയാം. ഞാനത് വാങ്ങിയില്ല. എന്നാൽ വന്നിട്ട് ഒരു സ്പീച്ച് കൊടുത്തതിന് വേണ്ടി.
കമേഷ് ഇൻവൈറ്റ് ചെയ്യാൻ വന്നായിരുന്നു about 7-8 years back, just before Covid. അന്ന് രമേശിൻ്റെ അടുത്ത് ഞാനൊരു 5 hours spend ചെയ്തു. ഒരു 4 hours സംസാരിച്ചിരിക്കും. എൻ്റെ വീട് തേടി വന്നായിരുന്നു. 3-4 മണി നേരം സംസാരിച്ചു. അവരുടെ മോഡൽ, അവർ പറഞ്ഞ കാര്യങ്ങൾ, എങ്ങനെയാണ് അവർ വന്നു. അപ്പോൾ മെഡ്രാസിന് വന്നായിരുന്നു. അപ്പോൾ ടു ടയറിലേ ഇരിക്കും എന്ന് wanted to be in price where no big jeweller will come. അത് തന്നെ അവരുടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. All times mean 60 to 75% അടുത്ത സ്റ്റേക്ക് ഇരിക്കുമെന്ന് പറഞ്ഞു. ഇത് റഫായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു.
സോ അപ്പോൾ ഈ 4 മണി നേരത്തിൽ സാർ സംസാരിച്ച രഹസ്യങ്ങളിൽ ഒന്ന് രണ്ട് പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഇത് മാത്രം തന്നെ റീസണാ സാർ ചെയ്യാൻ തുടങ്ങിയതിന്?
മുമ്പേ ടൈറ്റൻ ഇരുന്നു. സോ ആ ബിസിനസ് എനിക്ക് നന്നാ അറിയാം. Then ഇവരെ ഇൻറ്റഗ്രിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചൂസ് ചെയ്തു. Integrity and price was good at that time. 600 രൂപയ്ക്ക് വാങ്ങിയ ശേഷം ഒരു ബോണസും കിട്ടിയായിരുന്നു. ഇന്ന് അതിൻ്റെ വില 120 രൂപ, 130 രൂപയ്ക്ക് ഇരിക്കും. Time price was good and like the integrity, I like the numbers.
Okay sir, Bajaj Auto sir, 29 around 30 P എന്ന് വയ്ക്കാം സർ.
വേണ്ട ബോസ്, ഇത് 2 വർഷത്തിന് മുമ്പേ പറഞ്ഞായിരുന്നു.
റീസെൻ്റാ കൂടെ സാർ പറഞ്ഞായിരുന്നു. എനിക്ക് വന്നിട്ട് 14%.
ബോറടിക്കുന്ന, ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞ് ഞാൻ അതിനെ സംസാരിക്കുന്നതില്ല ഇപ്പോൾ.
പ്രൈസിന് സത്യത്തിന് സർ, മാസത്തിനുമായി ആവശ്യമുള്ള ടിഫിൻ കോഫി റേഞ്ച് 1.5 മാസം വെയിറ്റ് ചെയ്തതിനെ എടുത്തത്. 2 മാസം വാങ്ങിയില്ല ഷെയർ, തന്നെ ഇതിനെ വാങ്ങിയത്. It gives me a good return as per your advice. Hero MotoCorp sir.
ഇതുവും ബെറ്റാസ് പാസ്റ്റ്.
20 ഇയർ തന്നെ ഇരിക്കുന്നത് സാർ.
15 പീര് എന്ത് ഞാൻ കൺസിഡർ ചെയ്തെന്ന് വെച്ചാൽ, ഈ കമ്പനിയിൽ ഒരുപാട് വീക്ക്നെസ് ഇരിക്കുന്നു. വീക്ക്നെസ് വന്നിട്ട് ഇവരെ കൊണ്ട് 125 cc ബൈക്കിനെ ചെയ്യാൻ പറ്റിയില്ല. ഇവരെ കൊണ്ട് ഇലക്ട്രിക് വെഹിക്കിളും ചെയ്യാൻ പറ്റിയില്ല. ഒരു നല്ല കാര്യം എന്തെന്ന് വെച്ചാൽ ഏത്തറിനെ വാങ്ങി വച്ചിരിക്കുന്നു. നല്ല ഫിനാൻസ് കമ്പനി അകത്തിരിക്കുന്നു. ജി കമ്പനി ഇരിക്കുന്നു. Then other small തിങ്സും ഇരിക്കുന്നു. ഒരു ബൈക്ക് ചെയ്ത് വിറ്റുകൊണ്ടിരിക്കും. കടനില്ല. ആ പോകുമെന്ന് വാങ്ങി വച്ചിരിക്കുന്നു. 8% കയറിയായിരുന്നു ഇപ്പോൾ.
സത്യം.
അവരെ കൊണ്ട് ഒരു സൂപ്പർ ബൈക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ബജാജ് പക്ഷേ ഈ സ്ഥലങ്ങളിൽ ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുന്നു. Had bought PKPM model, but ഇവർ ടൈപ്പ് തന്നെ ചെയ്തു വച്ചിരിക്കുന്നു.
അവരെ കൊണ്ട് വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഇപ്പോൾ തന്നെ എക്സ്പോർട്ട് മാർക്കറ്റിന് പോയിരിക്കുന്നു. ഹോണ്ട ടെക്നോളജിയെ വെച്ച് ഇത്ര ദിവസം ചെയ്തുകൊണ്ടിരുന്നു. ഇവർ ഹോണ്ടയെ വിടണ്ടാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഹോണ്ട ഇവരെ വിട്ടുകൊണ്ട് പോയി. നന്ദി സാർ, സാറിൻ്റെ ഉത്തരത്തിന്.